ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രധാന പന്തലിന് കുടുംബശ്രീ mission executive director H Dineshan I A S കാൽനാട്ടി. ജനുവരി പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ചെങ്ങന്നൂർ പെരുങ്കുളം സ്റ്റേഡിയത്തിലാണ് മേള നടക്കുന്നത്.
ജനുവരി പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ചെങ്ങന്നൂർ പെരുങ്കുളം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രധാന പന്തലിന് കുടുംബശ്രീ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ കാൽനാട്ടി. സമ്മേളനത്തിൽ K C M M C chairman M H Rasheed അധ്യക്ഷത വഹിച്ചു. കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ്, കണ്ഠരര് മോഹനര്, നൌഫൽ ഫാളിലി കൊല്ലം എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത്, ചെങ്ങന്നൂർ നഗരസഭ C D S chairperson S Sreekala, publicity committee chairman G Vivek തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന വേദിയും മുന്നൂറ്റി അൻപത് സ്റ്റാളുകളും ഉൾക്കൊള്ളുന്ന എയർ കണ്ടീഷൻ ഹാൾ ഒന്നര ലക്ഷം ചതുരശ്ര അടിയിലാണ് നിർമ്മിക്കുക. ഗ്രൗണ്ടിലേക്കുള്ള പ്രധാന റോഡുകൾ പുനർനിർമ്മിക്കും. News bureau, Chengannur.